ജനലിലൂടെ ഉമ്മറത്താരോ ഇരിക്കുന്നത് കണ്ടാണ് ഹാളിലിരിക്കുകയായിരുന്ന ചിന്നു വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നത്. ഉമ്മറത്തെ പടികളിലൊന്നിൽ കൈവെള്ളയിൽ മുഖമമർത്തി കരയുന്ന തീർത്ഥയെ കണ്ട് അവളുടെ മുഖം വലിഞ്ഞു മുറുകി. ഡി. ചിന്നുവിൻ്റെ അലർച്ച കേട്ട് തീർത്ഥ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. നിന്നോട് ഈ പടി ചവിട്ടരുതെന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാടി ഇങ്ങോട്ട് വന്നത്? നാശം പിടിച്ചവളെ. ചിന്നു അവൾക്ക് നേരെ ചീറി. തീർത്ഥ പേടിയോടെ ആയാസപ്പെട്ട് എഴുന്നേറ്റു. അതിനിടയിൽ അവളുടെ കയ്യിൽ നിന്നും വാക്കർ താഴേക്ക് വീണു. അപ്പോഴേക്കും ചിന്നുവിൻ്റെ ശബ്ദം കേട്ട് ജാനകി അങ്ങോട്ട് വന്നു. നിസ്സഹായതയോടെ മുറ്റത്ത് നിൽക്കുന്ന തീർത്ഥയെ കണ്ട് അവരും വല്ലാതെയായി. ജാനകിച്ചിറ്റയെ കണ്ട് തീർത്ഥ പ്രതീക്ഷയോടെ അവരെ നോക്കിയെങ്കിലും അവർ വെറുപ്പോടെ മുഖം തിരിച്ചു കളഞ്ഞു. കണ്ടോ അമ്മേ, ഇവള് വീണ്ടും ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. ഞാൻ പോയി വല്യമ്മയെ വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടക്കാനിറങ്ങിയ ചിന്നുവിനെ ജാനകി തടഞ്ഞു. വേണ്ട, ചേച്ചിയെ വിളിക്കണ്ട, ഇവളെ ഞാൻ പറഞ്ഞു വിട്ടോളാം. ശബ്ദം താഴ്ത്തി ജാനകി പറഞ്ഞു. അമ്മയ്ക്കിപ്പോഴും ഇവളോടാണല്ലേ സിമ്പതി? ചിന്നു അമർഷത്തോടെ അമ്മയെ നോക്കി. എനിക്ക് പ്രത്യേകിച്ച് ആരോടും ഒരു സിമ്പതിയുമില്ല. പ്രത്യേകിച്ച് എൻ്റെ കുഞ്ഞിനെ ഈ അവസ്ഥയിലാക്കിയ ഇവളോട്. വെറുപ്പോടെയുള്ള ജാനകിയുടെ ആ വാക്കുകൾ കൂർത്ത കൂരമ്പുകളായി തീർത്ഥയുടെ ഹൃദയത്തിൽ തുളഞ്ഞു കയറി. ആ വാക്കുകൾ നൽകിയ വേദനയിൽ അവളൊന്നു പിടഞ്ഞു. കണ്ണുകളിൽ രക്തം പൊഴിഞ്ഞു. ചിറ്റേ, അവൾ ദയനീയമായി അവരെ വിളിച്ചു. അവരിൽ നിന്നെങ്കിലും ഒരിറ്റ് കാരുണ്യം അവൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവരുടെ വാക്കുകളാണ് അവളുടെ ഹൃദയത്തെ പിളർത്തിയത്. അത്രമേൽ ക്രൂരവും നിന്ദ്യവുമായിരുന്നു അവരുടെ നാവിൽ നിന്നും വീഴുന്ന ഓരോ വാക്കുകളും. നീ എന്നെ ചിറ്റയെന്ന് വിളിക്കരുത്. അങ്ങനെ വിളിക്കാൻ ഞാനും നീയും തമ്മിൽ എന്താ ബന്ധം? വേറെ ആരെങ്കിലും കാണുന്നതിന് മുന്നേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ നോക്ക്. ജാനകിയുടെ പ്രതികരണം വളരെ രൂക്ഷമായിരുന്നു. അവരുടെ നോക്കിനും വാക്കിനും മൂർച്ച കൂടുതലായിരുന്നു. മാധവേട്ടനെ ഒരു നോക്ക് കണ്ടിട്ട് ഞാൻ പൊക്കോളാം. പിന്നെ ഒരിക്കലും വരില്ല. ഒരു തവണയെങ്കിലും ഞാൻ അദ്ദേഹത്തെ കണ്ടോട്ടെ, പ്ലീസ്. ഒരിറ്റ് കാരുണ്യത്തിനായി അവൾ അവർക്ക് മുന്നിൽ കൈകൂപ്പി. എന്നാൽ ജാനകിയുടെ കണ്ണുകളിൽ വെറുപ്പല്ലാതെ മറ്റൊരു ഭാവവുമില്ല. മര്യാദയ്ക്ക് പോകാൻ നോക്ക്. ചേച്ചി വന്നെങ്ങാനും കണ്ടാ പിന്നെ അടിച്ചിറക്കും നിന്നെ. അതും പറഞ്ഞുകൊണ്ട് ജാനകി ചിന്നുവിനെയും കൂട്ടി അകത്തേക്ക് കയറി വാതിലടച്ചു. തനിക്ക് മുന്നിൽ കൊട്ടിയടച്ച ആ വാതിലിന് മുന്നിൽ തീർത്ഥ നിസ്സഹായതയോടെ നിന്നു. എന്ത് ചെയ്യണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ അവൾക്കറിയില്ല. മുൻപിലാകെ ഇരുട്ട് പടർന്നതുപോലെ. അപ്പോഴും മനസ്സ് പിടയ്ക്കുന്നത് മാധവനെ ഒരു നോക്ക് കാണാനാണ്. അവൾ തൻ്റെ താലിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. പിന്നെ പതിയെ വാക്കറിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. അവൾ പോവാണ്, നാശം, അസത്ത്. ജനൽ ഒരല്പം തുറന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് ചിന്നു തിരിഞ്ഞ് അമ്മയെ നോക്കി.
തീർത്ഥ വന്ന കാര്യം നീ വല്യമ്മയോട് പറയണ്ട. വെറുതെ ചേച്ചിക്ക് പ്രഷർ കൂടും. നെടുവീർപ്പിട്ടുകൊണ്ട് ജാനകി അടുക്കളയിലേക്ക് നടന്നു. ഇതേ സമയം മാധവന്റെ കൈയും പിടിച്ചുകൊണ്ട് കണ്ണീർ വാർക്കുകയാണ് പാർവതി. അവന്റെ തിരിച്ചുവരവിനായി അവർ അറിയാവുന്ന ദൈവങ്ങളോടെല്ലാം മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നേരാത്ത നേർച്ചകളില്ല, കഴിപ്പിക്കാത്ത വഴിപാടുകളില്ല, പോവാത്ത അമ്പലങ്ങളില്ല. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ പഴയ പാർവതിയുടെ നിഴൽ മാത്രമായി മാറി അവർ. മേലേടത്തെ കെട്ടിലമ്മയിൽ നിന്നും സാധാരണ ഒരു അമ്മയായി മാത്രമായി മാറി. സാർ. ഓഫീസ് അസിസ്റ്റന്റ് സന്ധ്യ ഡോറിൽ തട്ടിക്കൊണ്ട് തല മാത്രം അകത്തേക്കിട്ട് മോഹനെ നോക്കി. എന്താ സന്ധ്യ? ലാപ്പിൽ നിന്നും തലയുയർത്തിക്കൊണ്ട് അയാൾ അവരെ നോക്കി. സാർ, ആർദ്ര വിശ്വനാഥൻ കാണാൻ വന്നിട്ടുണ്ട്. കയറ്റി വിടട്ടെ? ആർദ്രയുടെ പേര് കേട്ടതും മോഹൻ ഒരു നിമിഷം ആലോചനയിലാണ്ടു. പിന്നെ കയറ്റി വിട്ടോളാൻ ആംഗ്യം കാണിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗ്ലാസ് ഡോർ തള്ളി തുറന്നുകൊണ്ട് ആർദ്ര അകത്തേക്ക് വന്നു. പഴയതിൽ നിന്നും അവൾ ഒരുപാട് മാറിപ്പോയെന്ന് മോഹന് തോന്നി. പഴയ ഒരു പ്രസരിപ്പോ ചൊടിയോ ഒന്നും തന്നെ അവളുടെ മുഖത്തില്ല. പകരം കണ്ണുകളിൽ തളം കെട്ടിക്കിടക്കുന്ന വിഷാദം മാത്രം. മോളിരിക്ക്, അലിവോടെ അവളെ നോക്കിക്കൊണ്ട് മോഹൻ പറഞ്ഞു. ആർദ്ര മെല്ലെ കസേരയിലമർന്നു. എന്താ മോളെ, എന്താ വന്നേ? മുൻപോട്ടു ആഞ്ഞുകൊണ്ട് വാത്സല്യത്തോടെ അയാൾ ചോദിച്ചു. അങ്കിൾ, വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ട്. നോട്ടം സ്വന്തം കൈകളിൽ ഉറപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകാത്തതുപോലെ മോഹനൊന്ന് മൂളി. അങ്കിളും മഹിയങ്കിളും പാർവതി ആന്റിയും കൂടി വീട്ടിൽ വന്നൊന്ന് സംസാരിക്കണം. അപ്പോഴും ആർദ്ര മോഹനെ അഭിമുഖീകരിക്കുന്നുണ്ടായിരുന്നില്ല. അതെന്തിനാ മോളെ? മോഹന് അവൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായില്ല. എനിക്ക് മാധവേട്ടനെ അല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കണ്ട. ആ സ്ഥാനത്ത് വേറൊരാളെ സങ്കല്പിക്കാൻ പോലും എനിക്കാവില്ല. ഞാൻ പറഞ്ഞിട്ട് അച്ഛനും അമ്മയും അത് മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ വന്നൊന്ന് സംസാരിക്കുമോ? ആർദ്രയുടെ മിഴികൾ കലങ്ങി. ഞങ്ങൾ എന്ത് സംസാരിക്കാനാണ് മോളെ? മാധവന്റെ അവസ്ഥ ഞങ്ങളെക്കാൾ നന്നായി മോൾക്കറിയാമല്ലോ. അവൻ ആ ഉറക്കത്തിൽ നിന്ന് ഉണരുമോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അങ്ങനെയുള്ളപ്പോൾ അവന് വേണ്ടി മോളുടെ ജീവിതം കൂടി നശിപ്പിക്കാൻ ഞങ്ങൾക്കാവില്ല. മോളുടെ അച്ഛനും അമ്മയ്ക്കും മോള് മാത്രമേ ഉള്ളൂ. മോളുടെ കല്യാണത്തെക്കുറിച്ചും മോളുടെ ഭാവി ജീവിതത്തെക്കുറിച്ചും അവർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടാകും. അതൊന്നും തകർക്കരുത് എന്നേ എനിക്ക് പറയാനാകൂ. കാരണം മോളുടെ പ്രായമുള്ള ഒരു പെൺകുഞ്ഞിന്റെ അച്ഛനാണ് ഞാൻ. ഒരു അച്ഛന്റെ വേദന മറ്റൊരച്ഛന് മനസ്സിലാകും. അതുകൊണ്ട് മോള് അച്ഛനെയും അമ്മയെയും വിഷമിപ്പിക്കരുത്. അവരുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് സാധിച്ചു കൊടുക്കണം. മോഹൻ നിശ്വസിച്ചു. ഇല്ല അങ്കിൾ, മാധവേട്ടനല്ലാതെ മറ്റാരും എന്റെ കഴുത്തിൽ താലി ചാർത്തില്ല.
അല്ലെങ്കിൽ എനിക്ക് കല്യാണമേ വേണ്ട. അല്ലാതെ മറ്റൊരാളുടെ താലിക്ക് മുന്നിൽ ആർദ്ര തല കുമ്പിട്ട് കൊടുക്കില്ല. ആർദ്രയുടെ മിഴികൾ നിറഞ്ഞു തൂവി. എന്ത് പറഞ്ഞു ഇവളെ സമാധാനിപ്പിക്കുമെന്നറിയാതെ മോഹനാകെ വിഷമത്തിലായി. നാളെ മുതൽ ഞാൻ മേലേടത്താണ് താമസിക്കുന്നത്. എന്നെങ്കിലും മാധവേട്ടൻ ആ ഉറക്കത്തിൽ നിന്നും ഉണരുമല്ലോ. അന്ന് എൻ്റെ സ്നേഹം മാധവേട്ടനെ ഉൾപ്പെടെ എല്ലാവരും തിരിച്ചറിയും. അതുവരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അതും പറഞ്ഞുകൊണ്ട് നിറഞ്ഞൊഴുകിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. നാളെ മുതൽ ആർദ്ര മേലേടത്ത്. വിശ്വനാഥനും നന്ദിനിയും ഇതൊക്കെ എങ്ങനെ സഹിക്കും? മോഹൻ ഈ വിവരം പറയാനായി വിശ്വനാഥനെ കോൾ ചെയ്തെങ്കിലും അയാൾ ആ കോൾ അറ്റൻഡ് ചെയ്തില്ല. വീണ്ടും വീണ്ടും ശ്രമിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു എന്ന മെസ്സേജാണ് അയാൾക്ക് ലഭിച്ചത്. വിശ്വനാഥൻ ദേഷ്യത്തിലാണെന്ന് മോഹന് മനസ്സിലായി. അയാൾ വേഗം തന്നെ മഹേശ്വരനെ വിളിച്ച് കാര്യം പറഞ്ഞു. ആർദ്രയുടെ ആ തീരുമാനത്തിൽ മഹിയും ഞെട്ടി. എന്നാൽ പാർവതിയുടെ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. അവർ ആഗ്രഹിച്ചതുപോലെ ആർദ്ര മേലേടത്തേക്ക് വരുന്നു. ഇനി മാധവ് എഴുന്നേറ്റാൽ മാത്രം മതി. താൻ സ്വപ്നം കണ്ടതുപോലെ ആർദ്ര മേലേടത്തെ മരുമകളാകും. പാർവതിയുടെ മനസ്സിൽ നിറമുള്ള സ്വപ്നങ്ങൾ നിറഞ്ഞു. തനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ഒന്നുമറിയാതെ ഗാഢമായ നിദ്രയിലാണ് മാധവ്. തീർത്ഥയാവട്ടെ കണ്ണുനീർ നനവോടെ പഴയ വാടക വീട്ടിലെ നാലു ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി. തൻ്റെ കഴുത്തിൽ താലി ചാർത്തിയവന് മറ്റൊരവകാശി മേലേടത്തെത്തിയതറിയാതെ. 2 മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു ഞായറാഴ്ച. ശരീരത്തിൻ്റെ വേദനകളിൽ നിന്നും തീർത്ഥ പയ്യെ കരകയറി തുടങ്ങി. പയ്യെ നടക്കാനും സ്വയം കാര്യങ്ങൾ ചെയ്യാനും അവൾക്കിപ്പോൾ ആവുന്നുണ്ട്. 2 മാസമായി ഹംസിക്കയുടെ പരിചയത്തിലുള്ള ഒരു ഇത്തയാണ് അവളെ നോക്കാനായി അവിടെയുണ്ടായിരുന്നത്. മോളുടെ പ്രസവത്തിന് കൂട്ടു നിൽക്കാനായി അവർ ഇന്ന് തിരികെ പോവുകയാണ്. അതുകൊണ്ട് അവൾ അടുത്ത വീട്ടിലെ പയ്യനെ വിട്ട് ബാങ്കിൽ നിന്നും കുറച്ച് പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. ഷെൽഫിൽ നിന്നും ആ പൈസയും എടുത്തുകൊണ്ട് അവൾ ഹാളിലേക്ക് നടന്നു. ഇത്ത തൻ്റെ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിരുന്ന ബിഗ് ഷോപ്പറുമായി ഹാളിൽ നിൽപ്പുണ്ടായിരുന്നു. ഇന്നാ ഇത്ത, ഇത് കയ്യിൽ വെച്ചോ. അവളാ നോട്ടുകൾ ആ ഇത്തയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇതൊന്നും വേണ്ട മോളെ, കൃത്യമായി മോള് ശമ്പളം തന്നല്ലോ, അത് തന്നെ ധാരാളം. എന്താവശ്യമുണ്ടെങ്കിലും ഇത്തയെ വിളിച്ചാൽ മതി. ഇതിപ്പോ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു ആവശ്യമായത് കൊണ്ടാണ്, അല്ലെങ്കിൽ മോളെ വിട്ട് പോകാൻ ഇത്തയ്ക്ക് മനസ്സുണ്ടായിട്ടല്ല. വാത്സല്യത്തോടെ അവർ അവളുടെ നെറുകയിൽ തഴുകി. പുഞ്ചിരിയോടെ അവൾ നിർബന്ധിച്ച് ആ പൈസ ഇത്തയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇത്തയെ യാത്രയാക്കിയതിന് ശേഷം ഫ്രണ്ടിലെ വാതിൽ ലോക്ക് ചെയ്തുകൊണ്ട് അവൾ ബെഡ്റൂമിലേക്ക് നടന്നു. ഇത്ര ദിവസം ഇത്ത കൂടെയുണ്ടായിരുന്നത് കൊണ്ട് ഒരു സമാധാനവും ആശ്വാസവും ഉണ്ടായിരുന്നു. ഇപ്പോൾ വല്ലാത്തൊരു ഒറ്റപ്പെടൽ. അവൾ പുറത്തേക്കുള്ള ജനൽ തുറന്നിട്ടുകൊണ്ട് അഴികളിൽ പിടിച്ച് അനന്തമായ ആകാശത്തേക്ക് നോക്കി. വെയിൽ വന്നു തുടങ്ങിയതേയുള്ളൂ. അവൾ നെടുവീർപ്പിട്ടു. നാളെ പോയി ശിവുവിനെ കാണണം. 2 മാസമായി എൻ്റെ കുട്ടീനെ കണ്ടിട്ട്. കാണണമെന്ന് പറയുമ്പോഴൊക്കെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് പോവാതിരിക്കുകയായിരുന്നു. ഇനി എന്തായാലും പോയി കാണണം. അവൾക്ക് സമ്മതമാണെങ്കിൽ കൂടെ കൂട്ടിക്കൊണ്ടുവരണം. ഈ വാടക വീട്ടിൽ എൻ്റെ കുഞ്ഞിനെ കുറ്റം പറയാൻ ആരുമുണ്ടാവില്ലല്ലോ.
ആരും അവളെ വിഷമിപ്പിക്കുകയുമില്ല. പക്ഷേ അവൾ മാധവേട്ടനെ ചോദിച്ചാൽ? തീർത്ഥയുടെ മനസ്സിൽ മാധവന്റെ മുഖം മിഴിവോടെ തെളിഞ്ഞു വന്നു. വേണ്ട, ഒന്നും ഓർക്കണ്ട. അതൊരു സ്വപ്നമായിരുന്നു. സുന്ദരമായൊരു സ്വപ്നം. ഹൃദയം പൊടിഞ്ഞു തുടങ്ങിയപ്പോൾ അവൾ ദീർഘനിശ്വാസമെടുത്തു. നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചു. പിന്നെ തിരിഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. രാവിലത്തെയും ഉച്ചക്കത്തെയും രാത്രിക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടാണ് താത്ത പോയിരിക്കുന്നത്. അവൾ രാവിലത്തേക്കുള്ള ഭക്ഷണവും എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. ഇതേ സമയം മേലേടത്തും എല്ലാവരും ഭക്ഷണം കഴിക്കുകയായിരുന്നു. ജാനകി എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് മാധവനെ ശുശ്രൂഷിക്കുന്ന മെയിൽ നേഴ്സ് താഴേക്ക് ഓടി വന്നത്. സാറ് കണ്ണു തുറന്നു, അയാൾ എല്ലാവരോടുമായി പറഞ്ഞു. എന്താ? കേട്ടത് വിശ്വസിക്കാനാവാതെ പാർവതി ചാടി എഴുന്നേറ്റു. മാധവ് സാർ കണ്ണു തുറന്നു, അയാൾ ചെറിയ കിതപ്പോടെ ഒന്നൂടെ പറഞ്ഞു. എല്ലാ കണ്ണുകളും അത്ഭുതം കൊണ്ടും സന്തോഷം കൊണ്ടും നിറഞ്ഞു. എങ്ങനെയാണ് മാധവന്റെ മുറിയിലെത്തിയതെന്ന് പാർവതിക്ക് ഇപ്പോഴും അറിയില്ല. കണ്ണു തുറന്നു കിടക്കുന്ന മാധവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ വിതുമ്പിക്കരഞ്ഞു. അമ്മയെ ഒന്ന് നോക്കിയതല്ലാതെ അവൻ വേറൊന്നും പറഞ്ഞില്ല. ആ കണ്ണുകൾ വല്ലാതെ ശൂന്യമായിരുന്നു. അവയുടെ തിളക്കം നഷ്ടമായിരുന്നു. അപ്പോഴേക്കും ഓരോരുത്തരായി റൂമിലേക്കെത്തി. എല്ലാവരെയും മാധവ് നോക്കി. എങ്കിലും യാതൊരു ഭാവവ്യത്യാസവും ആ മുഖത്തില്ല. മോനെ, പാർവതി അവന്റെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. പിന്നെ ആ മുഖം മുഴുവൻ ഉമ്മകൾ കൊണ്ട് മൂടി. അവരുടെ സന്തോഷക്കണ്ണുനീർ അവന്റെ കവിളിൽ ഇറ്റി വീണു. അപ്പോഴേക്കും മോഹൻ ഡോക്ടറെ വിളിച്ച് കാര്യം പറഞ്ഞു. വേഗം ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിരുന്നു ഡോക്ടർ പറഞ്ഞത്. മാധവേട്ടാ, മറ്റുള്ള കാര്യങ്ങൾക്കായി എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആർദ്ര മാധവന്റെ അരികിലേക്ക് ചെന്നു. അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ആ നിമിഷം അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. ആർദ്ര, അവന്റെ ചുണ്ടുകൾ മെല്ലെ വിറച്ചു. അവന് തന്നെ ഓർമ്മയുണ്ടെന്ന് മനസ്സിലായതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരൽപ്പം കുനിഞ്ഞ് അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അവന്റെ നെറ്റിയിൽ ചുണ്ടമർത്തി. അപ്പോഴേക്കും മാധവിനെ കൊണ്ടുപോവാനുള്ള ആംബുലൻസ് എത്തി. വേഗത്തിൽ തന്നെ മാധവിനെ ഹോസ്പിറ്റലിലെത്തിച്ചു. സ്കാനിങ്ങും മറ്റു ടെസ്റ്റുകൾക്കുമായി അവനെ ഷിഫ്റ്റ് ചെയ്തപ്പോൾ പിന്നീടുള്ള ഓരോ നിമിഷങ്ങളും ഓരോ യുഗങ്ങൾ പോലെയാണ് മേലേടത്തുള്ളവർക്ക് അനുഭവപ്പെട്ടത്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ മഹിയെയും പാർവതിയെയും അകത്തേക്ക് വിളിപ്പിച്ചു. ഞാനും കൂടി വരട്ടെ ആൻറ്റി? പാർവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആർദ്ര ചോദിച്ചു. വാ. പാർവതി അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. ഇരിക്കൂ, തെളിഞ്ഞ മുഖത്തോടെ ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ, മാധവൻ എങ്ങനെയുണ്ട്? ആദിയോടെ പാർവതി ചോദിച്ചു. He's perfectly all right. Doctor പറഞ്ഞത് കേട്ട് സന്തോഷത്താൽ പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ ആർദ്രയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവളും സന്തോഷത്തിലാണ്. എങ്കിലും എന്തോ ഒരു നിരാശ ഉള്ളിൽ നിന്നും തികട്ടി വരുന്നത് പോലെ അവൾക്ക് തോന്നി. ബട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. ഡോക്ടർ മുൻപോട്ടിരുന്നു കൊണ്ട് അത് പറഞ്ഞപ്പോൾ പാർവതിയുടെ മുഖത്തെ സന്തോഷം തെല്ലുമങ്ങി.
എന്താ ഡോക്ടർ? മഹി വെപ്രാളത്തിൽ ചോദിച്ചു. നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. മാധവന് റെട്രോഗ്രേഡ് അംനേഷ്യയാണ്. ഡോക്ടർ പറഞ്ഞത് മനസ്സിലാവാത്തത് പോലെ മഹിയും പാർവതിയും പരസ്പരം നോക്കി. ആർദ്രയുടെയും മുഖം ചുളിഞ്ഞു. റെട്രോഗ്രേഡ് അംനേഷ്യ? അതെന്താ ഡോക്ടർ? ആർദ്രയാണ് ചോദിച്ചത്. ഏതെങ്കിലും വലിയ ആഘാതത്തിന് ശേഷം അതുമായി ബന്ധപ്പെട്ടോ അല്ലാത്തതോ ആയ ഒരു പ്രത്യേക സംഭവത്തെക്കുറിച്ച് പൂർണ്ണമായും ഓർത്തെടുക്കാനാവാത്ത അവസ്ഥയാണ് റെട്രോഗ്രേഡ് അംനേഷ്യ. അപകടത്തിന് ശേഷമുള്ള സമ്മർദ്ദമാണ് ഇങ്ങനെയൊരു അവസ്ഥയിലെത്തിക്കുന്നത്. സമ്മർദ്ദം ഒഴിയുമ്പോൾ പതിയെ ഓർത്തെടുക്കാൻ സാധിക്കുമെന്നാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. അതുകൊണ്ട് അതോർത്ത് പേടിക്കണ്ട. മാധവൻ്റെ കാര്യത്തിൽ ആക്സിഡന്റിന് മുന്നുള്ള ഏകദേശം ഒരു വർഷത്തെ കാര്യങ്ങളാണ് മറന്നു പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കണ്ടീഷനിൽ നിന്നും റിക്കവർ ആവാനുള്ള ചാൻസ് 80%-ത്തോളമുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു സപ്പോർട്ട് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു വർഷത്തിനിടയിൽ അയാൾ ഏറെ സന്തോഷിച്ചിരുന്ന കാര്യങ്ങൾ, അയാളെ സങ്കടപ്പെടുത്തിയിരുന്ന കാര്യങ്ങൾ, അയാളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അയാൾ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് അയാൾക്ക് പറഞ്ഞു കൊടുത്താൽ മതി. Madhav will come back smarter than before. Doctor നേർത്ത പുഞ്ചിരിയോടെ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞത് കേട്ട് മഹിക്ക് നിരാശയാണെങ്കിലും പാർവതിക്കും ആർദ്രയ്ക്കും സന്തോഷമാണുള്ളത്. ഒരു വർഷത്തിനുള്ളിലുള്ള എല്ലാ കാര്യങ്ങളും അവൻ മറന്നുപോയെങ്കിൽ തീർത്ഥ എന്ന അധ്യായവും അവൻ മറന്നു കാണും. ആർദ്ര ഉള്ളിലടക്കിപ്പിടിച്ച സന്തോഷത്തോടെ പാർവതിയെ നോക്കി. ഡോക്ടറുടെ ക്യാബിനിൽ നിന്നും പുറത്തേക്ക് വന്ന പാർവതിയുടെയും ആർദ്രയുടെയും മുഖത്തെ സന്തോഷം കണ്ട് ജാനകിയും ചിന്നുവും അവർക്കരികിലേക്ക് ഓടി വന്നു. എന്തായി ചേച്ചി? നമ്മുടെ കുഞ്ഞിന് എങ്ങനെയുണ്ട്? പാർവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ജാനകി ചോദിച്ചു. അവനൊരു കുഴപ്പവുമില്ല. എല്ലാം പഴയതുപോലെ തന്നെ. അവനെ ബാധിച്ചിരുന്ന ആ ശകുനപ്പിഴ ഒഴിഞ്ഞുപോയി. ഇനി എൻ്റെ മോന് ഒരു ആപത്തും വരില്ല. പാർവതി സന്തോഷത്താൽ ജാനകിയെ കെട്ടിപ്പിടിച്ചു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം അലതല്ലി. 2 ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം മാധവ് തിരികെ മേലേടത്തേക്ക് വന്നു. കഴിഞ്ഞുപോയ ഒരു വർഷത്തിൻ്റെ ഒരു നിമിഷം പോലും അവൻ്റെ ഓർമ്മകളിലുണ്ടായിരുന്നില്ല. താൻ താലി ചാർത്തിയ പെണ്ണിൻ്റെ മുഖം പോലും മനസ്സിൽ തെളിഞ്ഞില്ല. കുറച്ചു നേരം താഴെ എല്ലാവർക്കുമൊപ്പം ഇരുന്നിട്ട് അവൻ പതിയെ മുകളിലേക്ക് നടന്നു. തൻ്റെ റൂമിലേക്ക് കയറുമ്പോൾ അപരിചിതമായ ഒരു ലോകത്തേക്ക് കയറുന്നത് പോലെ ഒരു തോന്നലായിരുന്നു അവന്. മുൻപ് ഈ മുറി ഇങ്ങനെയായിരുന്നോ? അവൻ ചുറ്റും കണ്ണോടിച്ചു. മാധവ് വന്നിരുന്നതിന് മുന്നേ തന്നെ പാർവതിയും ആർദ്രയും ചിന്നുവും കൂടി തീർത്ഥയുടെ എല്ലാ സാധനങ്ങളും ആ മുറിയിൽ നിന്നും മാറ്റിയിരുന്നു. അവളുടെ ഒരു ഓർമ്മ പോലും അവനിലോ ആ മുറിയിലോ അവശേഷിക്കരുതെന്ന് അവർക്ക് വാശിയുണ്ടായിരുന്നു.